അപ്പോൾ ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ ലിയാ ഗാർഡന്റെ നമ്മളെ രണ്ടാമത്തെ ബ്രാഞ്ചായിട്ട് നമ്മൾ വരുന്ന Chattiparamb Nelloli ബ്രാഞ്ച് 13-ാം തീയതി ഞായറാഴ്ചയാണ് ഓപ്പണ്. 10 മണി ടു രാവിലെ 10 മുതൽ വൈകുന്നേരം 10 വരെ. അതിന്റെ ഇടയിൽ നമ്മൾ 13-ാം തീയതി ഞായറാഴ്ച പയമള്ളൂർ ഉണ്ടാവില്ല കേട്ടോ. പയമള്ളൂർക്ക് ആരും വേണ്ട, ശനി ഞായറും പയമള്ളൂർ ലീവാണ്. ഇവിടെ ഞായറാഴ്ചയാണ് തുറക്കേണ്ടത്. ഞായറാഴ്ച വന്നാൽ മതി. ശനിയാഴ്ച വന്നാൽ സാധനം കിട്ടൂല. അന്ന് ഇന്നും നാളെയും സാധനം കിട്ടേണ്ട ദിവസമല്ല. ഞായറാഴ്ച വരിക, 13-ാം തീയതി ഉദ്ഘാടനത്തിന് അന്ന് പോരാ കേട്ടോ. 10 മണിക്ക് പോരാ. എല്ലാവരും ക്ഷണിക്കട്ടെ, ഏവർക്കും സ്വാഗതം. ഹായ്, നമസ്കാരം. അപ്പോൾ പുതിയ എന്താ വെച്ചാൽ നമ്മൾ പുതിയ റെയിൻ ഫോറസ്റ്റ് പ്ലം ഒക്കെ നല്ല കായുള്ള നല്ല വലുത് കേട്ടോ. 1500 റുപ്യക്ക് ഒക്കെ കായുള്ള കേട്ടോ. ഇവിടെ അതായത് നിങ്ങൾ നോക്കാം നോക്കാം. ഇതാ ഇതിൽ റെയിൻ ഫോറസ്റ്റിന് രണ്ട് ഐറ്റം ഉണ്ട് കേട്ടോ. അതായത് വലിയ പായം ചെറിയ പായം വരുന്നുണ്ട്. രണ്ടും 1500 റുപ്യനുള്ളൂ കേട്ടോ. അത് നമ്മൾ വേണമെങ്കിൽ കാണിക്കുക. ഇതാണ് ഇപ്പോൾ റെയിൻ ഇതാ ഇങ്ങനെ കാണുന്നത് വലിയ അമൽദിലേറെ ഐറ്റം വന്ന വലിയ വലിയ മരങ്ങളാണ്. ഇത് റെയിൻ ഫോറസ്റ്റ് ഒരേ ഐറ്റം. ഇനി ഇതിലേറെ നല്ല വലിപ്പം വരുന്നുണ്ട്. ഇതൊക്കെ രണ്ടും 1500 റുപ്യ, നല്ല കായല്ലേ. സ്പെഷ്യൽ ഓഫർ കേട്ടോ, നാളത്തെ ഒരു സ്പെഷ്യൽ ഓഫർ. ഇത് അങ്ങോട്ട് നീക്കി വെച്ചോ. ഇവിടെയൊക്കെ ഇങ്ങനെ ഈ കാണുന്നതാ വലിയ മരങ്ങൾ ഇവിടെ ഉണ്ട്. നോക്കാം നമുക്ക്. കായുള്ള നല്ല വലിയ പഴം കാട്ടണമെങ്കിൽ Special offer rain forest plum, വലിയ പഴം ചെറിയ പഴം രണ്ടും ഉണ്ട്.
ഓക്കെ.
1500 റുപ്യ റെയിൻ ഫോറസ്റ്റ് പ്ലം. പിന്നെ നമ്മൾ C2B വലുത് ഇതാ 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 അതാ ഇതാ സീറ്റ് കണ്ടില്ലേ?
എന്താ സ്ഥാനം?
റെയിൻ ഫോറസ്റ്റ് പ്ലം വലിയ പഴം കണ്ടില്ലേ? ഇത് കുറച്ച് ഉണ്ട ടൈപ്പ് തന്നെ, കുറച്ച് വലുത് മറ്റേ ആ പ്ലം നല്ല ഇതാണ്.
ഇതെന്താ ഇത്, പ്ലമ്മാ അതോ?
പിന്നെ ആ അത് 1500 റുപ്യ സ്പെഷ്യൽ ഓഫർ കേട്ടോ.
നമ്മളെ കണ്ട നമ്മളെ ഇതുപോലെ ഉണ്ടല്ലോ, ഞാവള് പോലെ ഉണ്ടല്ലോ.
പിന്നെ നമ്മളെ മരമുന്തിരി വലുത് നല്ല നല്ല 6 അടി നമ്മളെ ഐറ്റൊക്കെ വന്ന വലുത് ഇതാ റെഡ് ഹൈബ്രിഡ്. ഇത് 3,500-ന്റാണ്, 3 റുപ്യ. ഇനി അതേമാതിരി തന്നെ റെഡ് ഹൈബ്രിഡ് 2000. ഒക്കെ കായ ഉണ്ടായിരുന്നു കേട്ടോ, 2000. അത് നല്ല സൈസ് തന്നെ, നല്ല ബുഷായത്. ഈ സൈസ് 2000. ഇതൊക്കെ അതെ 2000-ന്, ഇതൊക്കെ 2000 തന്നെ കേട്ടോ. സ്പെഷ്യൽ ഒക്കെ ഉണ്ടല്ലേ, നല്ല സൈസ്. പിന്നെ നമ്മൾ കാശ്മീർ റോസ്, റോസുകളൊക്കെ ഇങ്ങനെ ഇറങ്ങണുള്ളൂ. വണ്ടിയിൽ ഇങ്ങനെ സാധനം വന്നത് ഇങ്ങനെ വണ്ടി ആയിട്ടൊക്കെ എല്ലാ സാധനവും എത്തിയിട്ടുണ്ട്. ഞായറാഴ്ച 10 മണിക്കിന് പോരാ എല്ലാ സാധനങ്ങളും. അപ്പോൾ എല്ലാ സാധനങ്ങളും ഒരുവിധമൊക്കെ നമ്മൾ ഒതുക്കിക്കൊണ്ട് നിൽക്കും കേട്ടോ. നാളെ ആരും വേണ്ട, നാളെ കച്ചവടം ചേട്ടാ. ശനിയാഴ്ച ആരും വേണ്ട, ഞായറാഴ്ച രാവിലെ പോന്നാൽ മതി. എന്റെ അഭ്യു നല്ല സെറ്റ്, നല്ല മൂത്ത കേട്ടോ. അതായത് ഒരു കൊല്ലം കഴിഞ്ഞ പ്ലാന്റ്, കഴിഞ്ഞ പ്ലാന്റ് നല്ല സെറ്റ്, നല്ല അടിവണ്ണുള്ള നല്ല സെറ്റ് കേട്ടോ. 100 റുപ്യക്ക് സ്പെഷ്യൽ ഓഫർ അന്നത്തെ ദിവസം 13-ാം തീയതി മാത്രം. എന്റെ അഭ്യു 100 റുപ്യ. സാധാ 200 300-ഒക്കെ വലുപ്പത്തിന് സാധനം ഉണ്ട് കേട്ടോ. റോസ് നമ്മൾ ഇതാ നേരെ തിന്നാൻ പറ്റുന്ന അന്ന് ബട്ടർ റോസ് അല്ല, നമ്മളെ ശരിക്കും ഇതാണ് ശരിക്കും പന്നീർ റോസ് ആണ് സാധനം കേട്ടോ. നല്ല സ്മെല്ലും ഉണ്ടാവും, തിന്നും ചെയ്യാം. 50 റുപ്യ നല്ല റോസ് കേട്ടോ, 50 റുപ്യ. പിന്നെ നമ്മളിതുണ്ട് കാശ്മീരി, കാശ്മീർ റോസ് 50-നുള്ളൂ കേട്ടോ. അങ്ങനെ ചെടികളിങ്ങനെ എല്ലാം ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കണുള്ളൂ. പിന്നെ പപ്പായൊക്കെ 30, റോസ്മേരി 30, കുറ്റിമുല്ല 20. അങ്ങനെ സാധനങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ട് എല്ലാ സാധനങ്ങളായി. 13-ാം തീയതി ഞായറാഴ്ച എല്ലാവരും പോരാ, 10 മണിക്കാണ് പോരെ കേട്ടോ. ഉദ്ഘാടനം 10 മണിക്കാണ്. ഇതാ C2B NRന്റെ നല്ല ബുഷ, നല്ല നല്ല തയ്യാട്ടോ, നല്ല വലുത്. 300 റുപ്യ സ്പെഷ്യൽ കേട്ടോ ഓഫർ. അതായത് നല്ല അടിപൊളി തയ്യാളാണ്, ലെയറാണ്, 300 റുപ്യക്ക്. പിന്നെ NIT rambutan കുറച്ച് നല്ല വലുത് 200 റുപ്യ, 250-ന് വെക്കുന്നുണ്ട് സ്പെഷ്യൽ. ഇതിനും ചെറുതുണ്ട്, ഇതല്ല തയ്യാട്ടോ. ആ 200-ഉം 150-ഉം പറയുമ്പോൾ കുറച്ച് നല്ല തയ്യ് 200-ന്റെ ആണ്. കുറച്ച് നല്ല തൈ വേണമെങ്കിൽ നമുക്കതിൻ്റെ ഒന്ന് എടുത്തേക്ക് വേണമെങ്കിൽ ഒന്നാണ് കൊണ്ടുപോകാം, അപ്പോഴും മനസ്സിലാവും. ഇത് ഉയരം വേണ്ട ഉയരമുണ്ട്. നമുക്ക് 150-ൻ്റെ NIT ഒന്ന് കാണിക്കുകയാണെങ്കിൽ ഇതാണ് നമ്മൾ NIT 150-ൻ്റെ അറിയുന്നുണ്ട്. സ്പെഷ്യൽ ഓഫർ ഇട്ട് 200-ൻ്റെ നമ്മൾ 150 ഇന്നത്തെ ദിവസം മാത്രം ഓഫറുള്ളത്. ഇത് 250-ൻ്റെ NIT അടിയിലേറെ കുറച്ച് നല്ല സെറ്റപ്പ് ഉണ്ടില്ല. അതിൻ്റെ ഇത് നോക്കാം, ഇതുണ്ടോ ഇതിൻ്റെ വണ്ണം ഇങ്ങനെ ബെഡ് ചെയ്ത് ഇത്ര ഇങ്ങനെ ഈ വണ്ണമായിട്ടുള്ളൂ. ഇത് നമ്മൾ ധൈര്യത്തിൽ പിടിക്കാം, നല്ല സെറ്റായതാണ്. ബെഡ് ക്ലിയർ ആയത്. അപ്പം മാറ്റം അറിയാൻ വേണ്ടിയാണ് 200. അത് 250-ൻ്റെ സാധനം അപ്പം നമ്മൾ 200 കൊടുക്കുന്നുണ്ട്. മറ്റേത് 200-ൻ്റെ നമ്മൾ സ്പെഷ്യൽ ഓഫർ 150 ഇട്ടിട്ടുണ്ട്. റോസ് സ്പെഷ്യൽ ഓഫർ 50 റുപ്യ. ഇന്നത്തെ ആ ഉദ്ഘാടന ദിവസം മാത്രമേ ഉള്ളൂ. മറ്റേ സാധാ മൂന്നെണ്ണം 200 തന്നെ കേട്ടോ.
ഇത്ര വലിപ്പമുള്ള 50 രൂപക്കല്ലേ?
ആ വലുത് വലിയ കവറ് നമ്മളാ 100-ന് ഇരിക്കുന്നുണ്ട്. എഴുപതിനാക്കിനു ലാസ്റ്റ് ഇപ്പം ഇന്നത്തെ ഈ ഓഫറിൽ മാത്രം 50 റുപ്യ. പിന്നെ നമ്മൾ റോസ്മേരി 30 റുപ്യ. പിറ്റോണിയ ഇതൊക്കെ കുറച്ച് ചരക്കിലുള്ളൂ പറയാം. ഇത് കുറച്ച് കാരണം മഴയാണ് നമ്മളറിയില്ല. അപ്പം അനുസരിച്ച് സംഗതി മൂന്നെണ്ണം 100 ആണത്. പിന്നെ പപ്പായ 30 റുപ്യ ഉള്ളൂ. നല്ല ഹൈബ്രിഡ് പപ്പായ നമ്മളെ ബാംഗ്ലൂരൊക്കെ ഉണ്ട് 30 റുപ്യ. അതിന് ഇഷ്ടം പോലെ 1000 പീസ് ഉണ്ട് കേട്ടോ പപ്പായ, റെഡ് ലേഡി, കുള്ളമ്പ അതൊക്കെ. പിന്നെ സ്ട്രോബെറി ഇതാ, സ്ട്രോബെറി തന്നെ മഴ ആയതുകൊണ്ട് കുറച്ച് ഇറക്കിയിട്ടുള്ളൂ. സ്ട്രോബെറി ഒക്കെ എന്താ വെച്ചാൽ മഴ ആയാൽ പ്രശ്നമാണ്, അപ്പോൾ കുറച്ച് ഇറക്കിയിട്ടുള്ളൂ. സംഗതി 30 റുപ്യ. ഇനി തോനെ വേണ്ടവർക്ക് നാളത്തെ ദിവസം ഇനി തോനെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ബുധനാഴ്ച ബാംഗ്ലൂർ, ചൊവ്വാഴ്ച ഇനി ബാംഗ്ലൂർ വണ്ടി ഉണ്ട്. അപ്പോൾ അനുസരിച്ച് സാധനം വരും കേട്ടോ, സാധനങ്ങൾ വരും. പിന്നെ പുതിന 30 റുപ്യ. ഭഗവാ അനാറ് 250 റുപ്യ. ഇത്ര വലുത് ഇടാം. ഇതിന് സാധ ഉണ്ട്, ഭഗവല്ല സാധ ഉണ്ട് 100 റുപ്യ. 50 റുപ്യേൻ്റെ ഒക്കെ പൂവും കായുള്ള തന്നെ ഉണ്ട്. ആ മണി വേറെ കാണിച്ചാൽ. കുരുമുളക് വള്ളി പന്നീര് വണ്ണാണത്. ഇനി പന്നീര് 10 മറ്റേ കരിമുണ്ടൊക്കെ വരുന്നുള്ളൂ. പിന്നെ പന്നീര് 1.
ഇത് ഏതാണെന്ന് പറഞ്ഞ വണ്ണല്ലേ?
ഇനി നമ്മളത് കുറ്റിക്കുരുമുളക് രണ്ടെണ്ണം 150. ശ്രീലങ്കൻ തെങ്ങ് കേട്ടോ, ശ്രീലങ്കൻ. അത് നമ്മൾ ഒരു സ്പെഷ്യൽ ഓഫർ നിലക്കാൻ ശരിക്കും 750 650 ഒക്കെ വേണം. 750 650. അത് നമ്മളൊക്കെ സ്പെഷ്യൽ ഓഫർ 500 ശ്രീലങ്കന്. എത്ര വേണമെങ്കിലും സാധനം ഉണ്ട് കേട്ടോ, 500 റുപ്യ ശ്രീലങ്കൻ തണ്ടി. അടിപൊളി തജ്ജ കണ്ടില്ലേ?
ഇത് നല്ല നല്ല അടിപൊളി. ഇനി ചെറുത് ശ്രീലങ്ക ഒരു 3-3.5 കൊല്ലം പറയുന്നുണ്ട്.
ഇത് എങ്ങനെ കായ്ക്കലൊക്കെ?
നമ്മൾ ഫസ്റ്റ് ഇവിടെ എത്തിയിട്ടുള്ളൂ. നമ്മൾ മറ്റിനെ മാതിരി അങ്ങനെ പറയാൻ ആയിട്ടില്ല. 3.5 കൊല്ലം പറയുന്നുണ്ട്. പിന്നെ കുളമ്പ് മാവ് നീലനൊക്കെ നല്ല ബെഡ് 200 റുപ്യ. നല്ല ബെഡ് കേട്ടോ. കുളമ്പ് നീലനൊക്കെ നല്ല ബെഡ് 200 റുപ്യ. ഒളറ് ടൊളറ് ഒളർ മാങ്കോ ഒളർ 250. ആ ബ്ലാക്ക് സപ്പോർട്ട് 500 റുപ്യ കേട്ടോ.
ബ്ലാക്ക് അല്ലേ?
ആ ബ്ലാക്ക്.
ഇതിവിടെ കായ്ച്ചിരുന്നോ?
പിന്നെ ആ ബ്ലാക്ക് റിസെറ്റ് ഉണ്ട്, ഓക്കെയാണ്. കായുള്ള വേണമെങ്കിൽ 8000-ന്റെ വലിയ മരം വേണമെയുണ്ട്. നമ്മളാ ഒരു പീസൊക്കെ അവിടെ ഉണ്ട്. അവിടെ കൊടുക്കുകയാണെങ്കിൽ ഇങ്ങോട്ട് എടുത്തുന്നിട്ടില്ല.
ഇല്ല.
മാവ് വലുതാ, നാംഡോക്കി അല്ല വലുത്. സംഗതി 10-ന് 20-നൊക്കെ വിൽക്കുന്നുണ്ട്. നേർ പോതി 5 റുപ്യ, 5000 റുപ്യക്ക്. ഇത്രയും വലുത്, നല്ല വലുതെടുത്തോ. ഇതിനുള്ളിൽ നല്ല അടിപൊളി ബുഷുകളുണ്ട് കേട്ടോ, നല്ല തയ്യ്. അപ്പോൾ 5 പറയുമ്പോൾ ഇതിനെ ചേർത്ത് 2.5 1 200-ന്റെ ഒക്കെ ഉണ്ട്. നാംഡോക്കി തന്നെ ചെറിയ തൈകളുണ്ട്. പിന്നെ സോണിയ മാങ്കോ ഉണ്ട് 250. സോണിയ 100 റുപ്യ. വിയറ്റ്നാമിൻ്റെ 350 റുപ്യ. വിയറ്റ്നാം റെഡ് 350. ഡങ്സൂര 350. സിദ്ധു ഈ വലിപ്പം 350. ഇതിനൊക്കെ ചെറുതുണ്ട് കേട്ടോ 150-ൻ്റെ. ഇത് നമ്മൾ വേറെ നല്ലൊരു വരിക്കയാണ്. 18-ാം മുട്ടെന്ന് പറഞ്ഞാൽ ആ 18-ാം മുട്ടെന്ന് പറഞ്ഞാൽ നല്ല ഒരു അടിപൊളി ചക്കയാണ്. അതിൽ തന്നെ തേൻ വരിക്കുണ്ട്. ഇത് നമ്മൾ 800-ന്റെ ഒക്കെ സ്പെഷ്യൽ ഓഫർ 500 റുപ്യ. നല്ല നാടൻ വരിക്കച്ചക്കിൽ ഏറ്റവും അടിപൊളി സാധനം കേട്ടോ. പെട്ടെന്ന് കായ്ക്കും ചിജും. നല്ല അടിപൊളി സാധനം, ബെഡാണ്. സ്പെഷ്യൽ ഓഫർ 500 റുപ്യക്ക്. സിദ്ധുവിൻ്റെ മാറ്റ ശങ്കര പ്ലാവ് 150 റുപ്യ.
ശങ്കരല്ലേ? എത്ര വർഷമാവും ഇതിപ്പോ കായ്ക്കാന്?
ശങ്കര 2.5. പിന്നെ നമ്മളെ ഈജിപ്ഷ്യൻ കൂവ നല്ല വലുത് 350 റുപ്യ. നല്ല വലുതാട്ടോ, ചെറുതല്ല. അതിന് ചെറുത് 250-ന് ഇപ്രാവശ്യം കിട്ടിയില്ല. പിന്നെ മാമി സപ്പോട്ട, മെറ്റീഷ്യ അങ്ങനത്തെ ഒക്കെ ഉണ്ട് കേട്ടോ. 500 റുപ്യ.
ഗോൾഡൻ ജാതി അല്ലേ?
ഗോൾഡൻ ജാതി 500.
എത്രയാണ് വരുന്നത്? 500 അല്ലേ?
ആ പിന്നെ നാടൻ കൊച്ചുകൂടി കാലടി 2 ഐറ്റം ഉണ്ട് 250. പിന്നെ അതിൻ്റെ വലുതുണ്ട് ചിങ്ങര.
പേരില്ലാത്ത ജാതി.
വലിയത് തട്ട് വന്നാണ്. ഇത് വില ഉണ്ട് 600 റുപ്യ 800 റുപ്യ 2 ഐറ്റം ഉണ്ട്. 600-നുണ്ട് 800-നുണ്ട്, 2 തട്ട് വന്നുകൊണ്ട്. ഇതിൻ്റെ ചെറുതാണ് ഇപ്പം നമ്മളെ 250 കാട്ടിയത്, ചെറിയത് വന്നത് നാടന്.
നാടനല്ലേ?
പിന്നെ നമ്മളെ പിന്നെ വേറെ ജാതികൾ കിങ്, കൊച്ചുക്കുടി അങ്ങനത്തെ ഐറ്റംസുകളൊക്കെ ഉണ്ട്.
ഇത് നാടൻ തന്നെ.
അതൊക്കെ 350 വരും ആ ഐറ്റം. കടുക്കമാക്കാൻ, ശ്രീലങ്കൻ
ആക്കോ എത്ര വരണേ?
350 400 ആ റേഞ്ച്.
ഓഫർ ഇട്ട 100-ന്റെ മാംഗോസ്റ്റിൻ ചെറുത്. ഇത് മട്ടോവ 100 റുപ്യ, പർപ്പിള് വലുത്, വലിയ മട്ടോവ 100 റുപ്യ. പിന്നെ മാമി സപ്പോട്ട, മാമി മാമി കുറച്ച് വില ഉണ്ട് കേട്ടോ. 1300-ഒക്കെ കേട്ടോ മാമി വില ഉണ്ട്. ഇതാ വലിയ അബിയു സ്പെഷ്യൽ ഓഫർ 1500-ന്റെ അബിയു, നല്ല വലുത് ബുഷായത് 1500. നമ്മളിപ്പോൾ ഒരു സ്റ്റോക്ക് കയ്യോളം ഒരു 1200-ന് കൊടുക്കാം. നല്ല വണ്ണുള്ള കേട്ടോ, പൂവൊക്കെ ഉള്ള നല്ല നല്ല കടവണ്ണ നല്ല ബുഷായത് കേട്ടോ. അടിപൊളി പ്ലാന്റാണ്. ഒരു 1200 റുപ്യക്ക് സ്പെഷ്യൽ ഓഫറാണ്. ശരിക്കും 1500 നമ്മൾ വിറ്റിട്ട്. പിന്നെ അതിന്റെ ഹോം ഗ്രൗണ്ടൊക്കെ ഉണ്ട് 350-ന്റെ വലുത്, വലിയ തയ്യാൾ ഹോം ഗ്രൗണ്ട് നല്ല വലുത് ഇതാ 350 ഉള്ളൂ. ജയൻറ്റ് ഇതാ നല്ല വലുത് 350. അപ്പം ഞാൻ അതിന്റെ ചെറുതുണ്ട് ജയൻറ്റ് 100 റുപ്യേന്റെ ഉണ്ട് ജയൻറ്റ്, അതിന്റെ വലുതുണ്ട് 150, 200-ലുണ്ട്, ഒക്കെ ജയൻറ്റ് തന്നെ കേട്ടോ. പിന്നെ നല്ല ബുഷായ ബട്ടർ എത്തിയിട്ടുണ്ട്. സാധാ നമ്മളെ ട്രോപ്പിക്കൽ ബട്ടർ നമ്മളെ സാധാ 500-ന്റെ ഉണ്ട്. അതിന്റെ പുറത്ത് 350, 250 ചെറുതാ വരിക. നല്ല ബുഷായ തന്നെ ഈ സൈസ് ഇതാ കുറച്ചുകൂടി നല്ല ട്രോപ്പിക്കൽ ഇത് ആ 1000-ലേറെ പേരുണ്ട് കേട്ടോ. പിന്നെ 500-ന്റെ ഇതാ 500-ലുണ്ട്. 500 നല്ല തയ്യാളാ കേട്ടോ. 500-ന്റെ ട്രോപ്പിക്കലാണ് 500 റുപ്യ. എല്ലാ സാധനങ്ങളും ഇവിടെ അപ്പം നമ്മളിപ്പോൾ ഓഫർ ഇടേണ്ട കഴിയൂല. കാരണം വെച്ചാൽ നമുക്ക് സ്ഥലം ഇത്രേ ഉള്ളൂ. അപ്പോൾ എന്താ വെച്ചാൽ നാളത്തെ നമ്മൾ സ്പെഷ്യലാക്കിക്കാണ്ട് അതിനനുസരിച്ച് സാധനം. പിന്നെ വലിയ വലിയ സാധനങ്ങളൊക്കെ നമ്മുടെ പെരയിലുള്ള വലിയ മാംഗോസ്റ്റ് ഒന്നും ഇങ്ങോട്ട് കൊടുത്തിട്ടില്ല. നാളത്തെ കഴിഞ്ഞിട്ടേ മാംഗോസ്റ്റിനെ ഇങ്ങോട്ട് എടുത്തോണ്ടുള്ളൂ. വലിയ വലിയ സാധനങ്ങൾ നാളത്തെ കഴിഞ്ഞിട്ട് എടുത്തോണ്ടുള്ളൂ. നാളെ കാരണം ഇവിടുന്ന് കുറേ സാധനം കയറി പോകാണ്ട് അതിന് ശേഷം ബാക്കി ഇറക്കാൻ പറ്റുള്ളൂ. എല്ലാം കൂടി ഇറക്കിയിട്ട് നമുക്ക് സ്ഥലമില്ല, ഒക്കെ തിക്കി വെച്ചൊക്കെ എന്നാൽ തന്നെ. അപ്പോൾ അതിനനുസരിച്ച് സാധനം പോയാൽ നാളെ 10 മണിക്ക് എല്ലാവരും പോരി. പിന്നെ ഇത്രയും വലിയ ജേതേത്രി, അടിപൊളി ജേതേത്രി എടുത്തിയാണ് 1200-ന്റെ സ്പെഷ്യൽ ഓഫർ. നമ്മൾ ഒരു 850, 900-ഒക്കെ അത് നോക്കാണ്ട് 800 റുപ്യക്ക് നല്ല ബുഷായത് J33. അതിൽ തന്നെ വലിയ AVRക്ക് വേണമെങ്കിൽ ഇതാ ഇങ്ങനത്തെ വലിയ വലിയ AVRക്കുകളുണ്ട് കണ്ടില്ലേ. 1000 റുപ്യക്ക് വലിയ AVRക്ക്, നല്ല വണ്ണുള്ള AVRക്ക് അടിപൊളി ബുഷായ തൈകൾ AVRക്ക്. J33 നല്ല ബുഷായത് 800, AVRക്ക് 1000 റുപ്യ വരും കേട്ടോ. പിന്നെ വിയറ്റ്നാം നല്ല പുതിയത് എത്തിക്കണേ. പിന്നെ ഗോൾഡൻ പാമ്പ് 500-ന്റെ ഉണ്ട്. മറ്റേത് നമുക്ക് ഗോൾഡ് എന്നുള്ള സംശയം ഉണ്ടായതുകൊണ്ട് അതിന് മുന്നേ നമ്മൾ കാട്ടീനു ഗോൾഡൻ ബാമ്പ് പറഞ്ഞേക്കാണ്ട്. അത് നമുക്ക് സംശയം ഏതാണ്ടുകൊണ്ട് അത് ഉറപ്പിക്കാൻ പറ്റൂല. പക്ഷേ ഗോൾഡൻ എന്ന് പറഞ്ഞാൽ ഒറിജിനൽ ഗോൾഡൻ വന്നിട്ടുണ്ട്. നല്ല നല്ല വലുത് ആ സൈസ് ആ കവർ 500 റുപ്യ തക്കണം ഗോൾഡന്. ഇതാണ് ഗോൾഡൻ. ഈ വീതിയിലേറെ വരുമ്പോഴാണ് ഗോൾഡൻ വരിക, ഗോൾഡൻ ബാമ്പു. മറ്റേത് ഗോൾഡൻ അല്ല. അതിന് മുന്നേ നമ്മൾ വീഡിയോയിൽ ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം 200 രൂപ ഇട്ടീനു. അത് യെല്ലോ ബാമ്പു അല്ലേ എന്ന വേറെ സാധനമാണ്.